ലക്ഷക്കണക്കായിട്ടുള്ള മുഹിബ്ബീങ്ങളുടെ ഒക്കെ സഹകരണത്തോടു കൂടി പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ സംഘടിപ്പിച്ച ഈ ഇരുപത് samooha vivaham ത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ വെച്ച് താലി ചാർത്തിയ അനീഷ്, അതുപോലെ തന്നെ ദിവ്യ, ഇവർ സ്വർണം ഈ വേദിച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ കൈമാറുകയാണ്.
നിങ്ങള് പാവപ്പെട്ട മക്കളല്ല കേട്ടോ, തങ്ങൾപ്പാന്റെ കുട്ടികളാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്കൊരു സമ്മാനം നമ്മൾ തരാന്ന് മാത്രമേ ഉള്ളൂ. കൈ കൊണ്ട് വായി
പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്. രണ്ടാമതായി ഇവിടെ വന്ന് താലികെട്ട് നിർവഹിച്ച കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള അനീഷ്, അതുപോലെ തന്നെ കല്ലരിക്കോട് സ്വദേശിനിയായിട്ടുള്ള ദിവ്യ, ഇവർക്കുള്ള സ്വർണ്ണാഭരണമാണ് പ്രിയപ്പെട്ട തങ്ങളവറുകൾ കൈമാറിയത്.
തരട്ടെ. ദൈവത്തിന് അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. സന്തോഷമാണ് കേട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ശരി, വേണ്ട, അത് അത് പാടില്ലേ തങ്ങൾപ്പാന്റെ മക്കളാ.
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അടുത്തതായിട്ട് കൊടുമ്പ് പൂങ്ങോടുള്ള അർജുൻ, അതുപോലെ തന്നെ നിമ പർലി കൊല്ലപ്പറമ്പ്, ഇവർക്കുള്ള താലികെട്ടാണ് നടക്കുന്നത്.
ഇല്ലേ, അതൊന്നും വേണ്ട.
കല്ലമ്പറമ്പ് പർലി നിമയും അതുപോലെ തന്നെ പൂങ്ങോട് കൊടുമ്പിലുള്ള അർജുനും വിവാഹിതരാകുന്ന ആ ധന്യ വേളയിലേക്ക്, ധന്യ മുഹൂർത്തത്തിലേക്കാണ് അടുത്തതായിട്ട് നമ്മൾ പ്രവേശിക്കുന്നത്. നവദമ്പതികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മുസ്തഫ തങ്ങളെ പുസ്തകങ്ങളൊക്കെ വരും.
ഞങ്ങളോട് പോയിക്കോളാം.
എന്റെ എന്റെ തങ്ങന്മാരൊക്കെ ഉണ്ട് വരും.
ഓക്കെ,
എല്ലാ പണിക്കാരും ചെയ്തു. അതില അതില അതിന് മുന്നിൽ കൂടെ വരുന്നത് പൂജ ചെയ്തത് എന്താ?
എന്നാ കൊടുത്തോട്ടെ.
എനിക്ക് കുഴപ്പമുണ്ട്. നമ്മള് പുസ്തകങ്ങളിൽ അങ്ങനെ വരും, അങ്ങനെ വരും. അതാ ഒന്നിന്റെ പ്രസിഡന്റ് കൊടുക്കണം, എന്റെ മെമ്പറും പ്രസിഡന്റും.
അത് ശ്രദ്ധിച്ചില്ല, സോറി.
ഞാൻ വേണ്ട, ഞാൻ ഒരു
എങ്ങനെ ഫ്രെയിം കയറി നിക്കി.
ഈ അല്ലേ ഈ താലി കെട്ടുന്നത് താലി കെട്ടുന്നത് രക്ഷിതാക്കൾ മുസ്തഫ താലി കെട്ടുന്ന ഇടാൻ പറയും എന്നോട്. ഇല്ല, അത് സദസ്സ കാണിക്കുന്നത്.
അവിടെ നോക്കാം, അവിടെ നോക്കാം, ഇവിടെ നോക്കണ്ട. കുറച്ച് ചെരിഞ്ഞോണ്ട് ഇട്ടോളി, ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടേ രണ്ടൊരു ചെരിഞ്ഞോണ്ട് കുറച്ചിങ്ങോട്ട്
സ്ക്രീനിൽ നോക്കി നിങ്ങള്. സ്റ്റേജ് സ്റ്റേ ആ സ്ക്രീൻ ആ സ്ക്രീൻ
കൈയടിക്കേ.
തങ്ങൾ കൊടുത്തോളി ഗോൾഡ്.
ആ പൊക്കത്തിലേക്ക് പിടിക്കൂ, പൊക്കത്തിൽ ഈ കയ്യിലേക്ക് പിടിക്കൂ. പൊക്ക ആ ഇനി ആ കൈ കൊടുക്കും.
നമ്മുടെ പരിപാടി വീഡിയോ കവറേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക.
സാറല്ലേ
താലികെട്ടിന്റെ വീഡിയോ നമ്മുടെ സദസ്സിന് കാണുന്നതിന് വേണ്ടി പ്രദർശിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
കൊടുക്കല്ലേ? നിങ്ങളെ പാവങ്ങളൊന്നല്ല കേട്ടോ, നാൽപ്പാന്റെ കുട്ടികളെ ദൈവത്തെ അനുഗ്രഹം ഉണ്ടായിട്ട് കേട്ടോ. ഏഹ് ഇതൊക്കെ നമ്മളൊരു സമ്മാനം തരാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നോക്കണം കേട്ടോ. ഏ വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
പ്രിയപ്പെട്ട അർജുൻ നിമ ദമ്പതികൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് അവറുകളുടെ അനുജന് കൂടിയായിട്ടുള്ള മുസ്തഫ തങ്ങൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്. Noore habeebe കുടുംബത്തിന്റെ പ്രിയപ്പെട്ട ലക്ഷക്കണക്കിന് വരുന്ന മുഹബ്ബീങ്ങൾ നൽകിയ സംഭാവനകൾ സ്വരൂപിച്ചുകൊണ്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സയ്യിദ് hamid attakkoya thangal അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അദ്ദേഹത്തിന് നൽകുമാറാകട്ടെ.
നമ്മളെ എന്താ നമ്മളെ പണിക്കാരൊക്കെ
അദ്ദേഹത്തിന്റെ അനുജൻ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പ്രിയപ്പെട്ട മുസ്തഫ തങ്ങളാണ് ഈ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുന്നത്.
തങ്ങളൊക്കെ വിളിച്ചു. നൂറാബീവിന്റെ അത് വേണ്ട വേണ്ട, അപ്പൊ പെണ്ണുങ്ങളൊക്കെ വരും. നമ്മളെ പണിക്കാരൊക്കെ വിളിക്കുക, നൂറാബീവിന്റെ പണിക്കാരൊക്കെ. എല്ലാവരും പറഞ്ഞു കൊടുക്കും. ഇല്ല, രാജ്ഞിമാരൊക്കെ വരും. അതല്ലേ നമ്മള് വെറും നമ്മക്കൊക്കെ നമ്മള് നമ്മളതല്ല തന്നു, നാട്ടുകാർ തരുന്ന മുതലാണ്.
Noore habeebe തങ്ങളുടെ, നമ്മുടെ സയ്യിദ് അവറുകളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഈ താലി കെട്ടുന്ന സദസ്സിലേക്ക്, വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുകയാണ്.
അൻവര് അൻവര് ഇവിടെ ഒരു അൻപത് ഇവിടെ വരും. അതല്ല അതല്ല,
നമ്മുടെ സയ്യിദിന്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാ സയ്യിദുമാരും അതുപോലെ തന്നെ ഉസ്താദുമാരടക്കമുള്ള മുഹിബ്ബീങ്ങള് ഈ താലി കെട്ടുന്ന വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുന്നു.
ചേച്ചി, അമ്മേ അമ്മേ അമ്മ ചേച്ചി
നിങ്ങളൊക്കെ വരും എല്ലാവരും. അല്ല, ഇനി നമ്മക്ക് അത് കഴിഞ്ഞ് കൊടുക്കാം.
പ്രത്യേകമായിട്ടില്ല
പ്രിയപ്പെട്ട രഞ്ജിത്ത് ആതിര ദമ്പതികളുടെ താലികെട്ടാണ് വേദിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് കൽപ്പാത്തിയിലുള്ള രഞ്ജിത്ത്, അതുപോലെ തന്നെ തത്തമംഗലത്തുള്ള ആതിര, ഈ ദമ്പതികളുടെ താലികെട്ടാണ്, വിവാഹമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉഷാറായില്ലേ? ഒന്ന് ചോദിച്ചൊക്കെ തന്നെ കേട്ടോ. ശരി,
അവൾക്കുള്ള സ്വർണ്ണാഭരണം Noore habeebe കൂടപ്പിറപ്പിങ്ങളുടെ സഹകരണത്തോടു കൂടി സംഘടിപ്പിച്ച സ്വർണ്ണാഭരണം വേദിയിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട സയ്യിദ് അവറുകളുടെ കുടുംബത്തിൽപ്പെട്ട ഷാഹിദ് തങ്ങൾ, അതുപോലെ തന്നെ സഫിയുള്ള തങ്ങൾ, അദ്ദേഹത്തിനൊപ്പമുള്ള പ്രിയപ്പെട്ട ഏറെ പ്രിയങ്കരനായ ശിഹാബ് തങ്ങളടക്കമുള്ള ആളുകൾ വേദിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ കുടുംബ ഈ ദമ്പതികൾക്ക് കൈമാറുകയാണ്.
നിങ്ങൾ ഇങ്ങോട്ട് നിക്കണ തങ്ങൾപ്പാന്റെ കുട്ടികളെ ഒരു സമ്മാനമാണ്, അല്ല പാവപ്പെട്ടോളൊന്നല്ല.
എല്ലാരും ഇങ്ങോട്ട് നോക്കോ.
ഓ നല്ല നോക്കണം കേട്ടോ. ഏഹ് സന്തോഷം ഉണ്ടാട്ടെ കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ സൽക്കത്തിൽ വിളിച്ചു തരും. അത് വേണ്ട വേണ്ട, ഏ വേണ്ട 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 ഏ വേണ്ട വേണ്ട. ദൈവത്തിന്റെ മുന്നിൽ മാത്രം, ദൈവത്തിന്റെ മുന്നിൽ ഒന്നും പാടില്ല. വേഗം നോക്കി, ഒച്ചൊന്നും പാടില്ല.
അടുത്തതായിട്ട് കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള മണി, പാലക്കാട് കൽപ്പാത്തി സ്വദേശിനിയായിട്ടുള്ള രമ്യ, ഇവരുടെ വിവാഹമാണ്. അതിനുവേണ്ടിയാണ് വേദിയൊരുങ്ങുന്നത്. ഇതോടുകൂടി ഇതര മത സമുദായത്തിൽപ്പെട്ട അഞ്ച് സഹോദരിമാർക്ക് മംഗല്യ സൗഭാഗ്യം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് hamid attakkoya thangal. കോടിക്കണക്കിന് വരുന്ന രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, യതീമക്കൾക്കുള്ള വീട് കയറ്റിക്കൊടുത്ത് അവരെ താമസയോഗ്യമാക്കിയ വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ച പ്രിയപ്പെട്ട സയ്യിദ് അവർക്ക് വലിയ ഒരു ആത്മീയ മജ്ലിസിന്റെ കീഴിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മലയാളക്കരയിൽ തന്നെ ഒട്ടനവധി ആളുകൾ മനസ്സുകൊണ്ട് ഏറ്റെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട നൂറെ ഹബീബെ കുടുംബം, ആ കുടുംബത്തിന്റെ എല്ലാ ആശീർവാദങ്ങളും നൽകിക്കൊണ്ടാണ് ഈ അഞ്ച് യുവതി യുവാക്കൾക്ക് ഇവിടെ മംഗല്യ സൗഭാഗ്യം ഒരുക്കുന്നത്.
കണ്ടല്ലോ അല്ലേ?
നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും കൊണ്ടാണ് ഇത്രയും വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
തദേവ വിദ്യം ദക്ഷിണം തദേവ ദാതാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവ സ്മരാമി.
ॐ माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नानि सुभगे सञ्जीव शरदः शतम्। यश्रियो मानवोपाभ्यां या देवी सर्वमङ्गला तयो हतप्रणापूर्णं सर्वतो जयमङ्गलम्। सर्वमङ्गलमाङ्गल्ये साधिके शरण्ये त्र्यम्बके गौरी नारायणी नमोऽस्तुते। मङ्गलं भगवान् विष्णुः मङ्गलं मधुसूदनः मङ्गलं देवपुत्रो मङ्गलं गरुडध्वजः।
ശ്രദ്ധിക്കുക, ഇന്ന് ഇവിടെ വെച്ച് നിക്കാഹ് കഴിക്കുന്ന വരൻ Muhammad Saleem K T, son of Muhammad Yusuf Keerithodi house Thootha. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ സ്റ്റേജിന് മുൻവശത്തേക്ക് എത്തിച്ചേരണമെന്ന് പ്രത്യേകമായിട്ട് അദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ അഞ്ച് താലികെട്ട് ചടങ്ങുകളും ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്.
അല്ല, എന്റെ എന്റെ പണിക്കാരെല്ലാരും കൊടുക്കുക.
നമ്മുടെ യൂസുഫ് ഉസ്താദ്, അതുപോലെ തന്നെ ശിഹാബ് തങ്ങള്, താഹിർ തങ്ങള്, ഷാഹിദ് തങ്ങള് തുടങ്ങി Noore habeebe കുടുംബത്തിന്റെ പ്രിയപ്പെട്ട തങ്ങന്മാര്, സയ്യിദന്മാര്, ഉസ്താദുമാരൊക്കെ ചേർന്നുകൊണ്ട് ആ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുകയാണ്.
ഇതേ ഇതങ്ങനെ നമ്മളെന്റെ പണിക്കാര് എല്ലാ ക്രെഡിറ്റും
Noore habeebe കുടുംബത്തിന്റെ ജോലിക്കാര്, സയ്യിദ് അവറുകളുടെ പണിക്കാരും എല്ലാവരും ചേർന്നുകൊണ്ട് കൈമാറുകയാണ്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ. ക്യാമറ ക്യാമറ ഇങ്ങോട്ട് കിട്ടുവോ?
പ്രിയമുള്ളവരെ, ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. നമ്മോടൊക്കെ എന്തൊക്കെ കളിച്ചും ചിരിച്ചും തങ്ങൾ പറഞ്ഞാലും മലയാളക്കരയിലെ അപൂർവമായി മാത്രം സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സമൂഹ വിവാഹ ചടങ്ങുകൾ മത സംഘടനകൾ സംഘടിപ്പിക്കുമ്പോൾ പരമാവധി ആ മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എല്ലാവരും അത് ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നതെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ നിങ്ങളുടെ ഒക്കെ സഹകരണത്തോടു കൂടി സംഘടിപ്പിച്ച
മൈക്കത്. പിന്നെ പിന്നെ നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് ഇത് നമ്മളെ മക്കളാട്ടോ. നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് നമ്മളെ മക്കളാ. എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട്, കേട്ടോ നിങ്ങള്, ഒരു ഈ ഒരു പെൺ സഹോദരി, ഒരു പെങ്ങള് പറഞ്ഞിട്ടുണ്ട്, ഞായറാഴ്ച ആകാൻ കാത്തിക്കാണ്. ഞാൻ ചോദിച്ചത് എന്താ, എന്റെ ജീവിതത്തിൽ ഞാൻ സ്വർണ്ണം തൊട്ട്.